ഒട്ടേറെ പേർ ഇവിടെ തന്നെ കാത്തു നിൽക്കുകയാണ്. അവരൊന്നും മടങ്ങുന്നില്ല. അവർ മുദ്രാവാക്യം വിളിക്കുകയാണ്. വി എസിൻ്റെ ഓർമ്മകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവരൊക്കെ മുഷ്ടി ചുരുട്ടി വാനിലേക്ക് ഉയർത്തി ഇല്ല ഇല്ല മരിക്കുന്നില്ല, V S മരിക്കുന്നില്ല എന്ന മുദ്രാവാക്യം മുഴക്കുന്നത്.
റോഷിപാൽ, അവിടെ നിന്ന് ആ മുദ്രാവാക്യങ്ങൾ അവർ ഉയർത്തുമ്പോൾ അവിടേക്ക് വരിയായി എത്തിയ ആളുകൾ വി എസിനെ കണ്ട് മടങ്ങുകയാണ്.
ഏതായാലും ഇവിടെ എത്തിയ
നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിലെല്ലാം ആറ്റിക്കുറുക്കിയാണ് ഓരോന്നും പറയുന്നത്. ആ ആറ്റിക്കുറുക്കിയ വാക്കുകൾ, ഒപ്പം തന്നെ എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകളുടെ തലപ്പൊക്കം തല താഴ്ത്താതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു V S, അങ്ങനെ അങ്ങനെ ആളുകളുടെ മനസ്സിൽ.
V S ചരിത്രമായി ഇനി ജീവിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ് സുജയ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ അനുശോചനം വരുന്നു. മല്ലികാർജുൻ ഖാർഗെ പറയുന്നു പരിസ്ഥിതി പ്രശ്നങ്ങളിൽ പോരാടിയ പോരാളിയെന്ന്, നീതിക്കും ജനാധിപത്യത്തിനും വേണ്ടി അക്ഷീണം ശബ്ദിച്ച സഖാവെന്ന് രാഹുൽ ഗാന്ധി ഓർമ്മിക്കുന്നു. മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത് പകരം വയ്ക്കാനില്ലാത്ത വ്യക്തിത്വത്തിന് ഉടമ എന്നാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത് Saghav V S ഭൂമിയിൽ മനുഷ്യനുള്ള കാലത്തോളം മായാത്ത നാമമെന്നാണ്. എം എ യൂസഫ് അലിയുടെ പ്രതികരണമുണ്ട്, ജനങ്ങൾക്കായി നിലകൊണ്ട ജനനേതാവ്. ആ നിലയ്ക്ക് വിവിധ മേഖലകളിലുള്ളവർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ എല്ലാവരും വി എസിന്റെ സമരവീര്യത്തെയാണ് ഓർമ്മിക്കുന്നത്. അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല, ഒരുപോലെ ആ സമരവീര്യത്തെ ഓർമ്മിക്കുകയാണ്. നേരത്തെ എ കെ ആന്റണിയും അതാണ് ഓർമ്മിച്ചത്. ഒട്ടും ക്ഷീണിക്കാതെ ഈ കണ്ണേ കരളെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ മുഴക്കം ഒരിക്കൽ പോലും നിലച്ചിട്ടില്ല. മുന്നിൽ നിന്ന് സഖാക്കൾ കണ്ണേ കരളെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എ കെ സെന്ററിൽ നിന്ന് പുറത്തേക്ക് നീളുന്ന നീണ്ട ക്യൂ, എ കെ സെന്ററിലേക്ക് എത്താനുള്ള നീണ്ട ക്യൂ, ആ നീണ്ട ക്യൂ എപ്പോഴാണ് അവസാനിക്കുക എന്നറിയില്ല. അതിനുശേഷം മാത്രമാണ് ആ വി എസിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. അതെത്ര മണിയാകുമെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. അത്രയ്ക്കും പ്രവർത്തകരും സാധാരണ ജനങ്ങളും ഇവിടേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. റോഷിപാൽ, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച സഖാക്കൾ മുൻനിരയിൽ, പുറകിൽ അവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ജനസഞ്ചയം. വി എസിനെ അവസാനം നോക്ക് കാണാൻ, അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ജനമൊഴുകിക്കൊണ്ടേയിരിക്കുന്നു. സമയം ഇപ്പോൾ പത്ത് മുപ്പത്തിയൊൻപതായിരിക്കുന്നു. വി എസിനെ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ആലോചിച്ച സമയവും കടന്നുപോയിരിക്കുകയാണ്. ഇനി എത്ര മണി വരെയായിരിക്കും ഇവിടെ പൊതുദർശനം?
സ്മൃതി, ഇവിടെ ഒട്ടേറെ പേർ കാത്തിരിക്കുന്നുണ്ട്. അവരൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ വി എസിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. എത്ര മണിവരെയാണെങ്കിലും അത്രയും സമയം പൊതുജനങ്ങൾക്ക് വി എസിന് ആദരാഞ്ജലി അർപ്പിക്കാൻ, ഒന്ന് കാണാൻ വേണ്ടിയുള്ള സൗകര്യം സി പി എം സംസ്ഥാന നേതൃത്വം ഇവിടെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കാരണം വീട്ടിൽ അവിടെ ഏതാണ്ട് രാവിലെ ഒരു എട്ട് മണിവരെയാണ് ഉണ്ടാവുക. പിന്നീട് ദർബാർ ഹാളിലേക്കാണ്. പരമാവധി ആളുകൾക്ക് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ തന്നെ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്താൻ തന്നെയാണ് തീരുമാനിച്ചത്. ഏതായാലും ഇപ്പോഴും ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്നു. ഈ കണ്ട് വി എസിനെ കണ്ട് പുറത്തേക്കിറങ്ങുന്നവരൊക്കെ ഇവിടെ മുദ്രാവാക്യം വിളിക്കുകയാണ്. അവർ എ കെ ജി സെന്ററിന്റെ മുന്നിൽ റോഡിൽ നിന്ന് അവർ വി എസിന്റെ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുന്ന കാഴ്ചകളാണ് ഇപ്പോഴും നമുക്ക് ആളുകളുടെ കാത്തിരിപ്പ് കാണാം. അതിവേഗത്തിൽ തന്നെ അവർക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ കണ്ടു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു